ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നല്ല നാടൻ കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുമ്പളങ്ങ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 4 പച്ചമുളക് നടുകീറിയത്, ഉപ്പ്, വേപ്പില, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് കുക്കറിലേക്ക് വെച്ചെടുക്കാം. ഏകദേശം ഒരു 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുമ്പളങ്ങ റെഡിയാവും. അപ്പോഴേക്കും നമുക്ക് നമ്മളുടെ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു അരമുറി നാളികേരം ചിരകിയത്, ഒരു ചെറിയുള്ളി, പിന്നെ അതുപോലെ ഒരു പച്ചമുളക്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പൊടിക്കാത്ത കുരുമുളക്, അതുപോലെ തന്നെ ജീരകം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കാം. അതിനുശേഷം നമ്മളുടെ കുക്കറിലുള്ള കുമ്പളങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. എന്നിട്ടിത് നമുക്ക് ഗ്യാസിലേക്ക് വെച്ചെടുത്ത് നമ്മളുടെ അരപ്പും കൂടി ഇതിൽ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് നല്ലോണം ഇതൊന്ന് ബോയിലാവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നല്ലോണം തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് ഇതിനെ താളിച്ചെടുക്കാം. അതിനായി ഉരുളി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എന്നത്തെ പോലെ കടുക്, മുളക്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉലുവ, വേപ്പിലയും ഇട്ട് നല്ലോണം എടുക്കാം. ഇതിലെ സ്പെഷ്യൽ എന്ന് പറയണത് 1 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. നെയ്യ് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഈ താളിച്ചത് നമ്മളുടെ മോരുകറിയുടെ മുകളിൽ കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുമ്പളങ്ങ മോരുകറി നമുക്ക് ഈസി ആയിട്ട്.